Hi all, welcome to Football Arena. ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ വലിയ കിരീട സാധ്യത കൽപ്പിക്കപ്പെട്ട ടീമുകളിൽ ഒന്നായിരുന്നു FC Barcelona. പക്ഷേ സെമി ഫൈനലിൽ ഇന്റർ മിലാനോട് അവർക്ക് ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. ഇതോടുകൂടിയാണ് അവർ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തായത്. ആരാധകർക്ക് വലിയ നിരാശ നൽകിയ ഒരു തോൽവിയായിരുന്നു അത്. പക്ഷേ FC Barcelona യുടെ യുവ പ്രതിഭയായ Lamine Yamal ഇപ്പോൾ ആരാധകർക്ക് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതായത് അടുത്ത സീസണിലെ ചാമ്പ്യൻസ് ലീഗ് കിരീടം അത് ബാഴ്സ സ്വന്തമാക്കിയിരിക്കും എന്ന ഉറപ്പാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വാഗ്ദാനമാണ് Lamine Yamal ഇപ്പോൾ ആരാധകർക്ക് നൽകിയിട്ടുള്ളത്. അതായത് അടുത്ത UCL കിരീടം വീട്ടിലേക്ക് എത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. യമാലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബാഴ്സ ആരാധകരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് അടുത്ത സീസണിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പോരാടും, ഒരു സംശയവും വേണ്ട. അടുത്ത സീസണിലെ ചാമ്പ്യൻസ് ലീഗ് കിരീടം ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം ഞാൻ വേൾഡ് കപ്പിനായി തയ്യാറെടുക്കും. ഇതാണ് Lamine Yamal ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് അത്രയധികം കോൺഫിഡൻസോട് കൂടിയാണ് വരുന്ന സീസണിന് അദ്ദേഹം ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. യമാലിന്റെ വെക്കേഷൻ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതിനുശേഷം നേരെ അദ്ദേഹം ട്രെയിനിങ്ങിലേക്ക് പോയി എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും പ്രീ സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലേക്കാണ് ഇനി Lamine Yamal പ്രവേശിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.